എന്നെ prank ചെയ്യാൻ നോക്കിയാണ്. പാർട്ടി പോപ്പർ താണ്ടെ നശിച്ച്. അപ്പൊ നമുക്ക് കയ്യിലെടുത്ത് ഇങ്ങനെ അറിയാം.
അത് കൊള്ളാം, അത് കൊള്ളാം.
ഹലോ ഗൈസ്, നമ്മുടെ ശ്രീ അറ്റ് ഹോമിൻ്റെ ശ്രീൻ്റെ 10ാമത്തെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമ്മൾ ചെറിയൊരു ബർത്ത്ഡേ പാർട്ടി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സംഭവം ചെറുതായിട്ടൊന്ന് കയറി വന്ന് നൈസാ പാളി. അതുകൊണ്ട് നമ്മളതിനെ prank video ആക്കാൻ പോവുകയാണ്. നമുക്ക് അങ്ങോട്ട് പോകാം.
ഇതാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതിലൊന്നും ഇല്ല, ഇത് വെറും കവറാണ്. അവനെ പറ്റിക്കാം.
വാ വാ വാ, ഇപ്പോൾ വരാം, മേലെ പോയിട്ട് വരാം. ഓ പറേ, പോടാ മേലെ പോടാ.
നീ ഡാൻസ് കളി, നീ ഡാൻസ് കളി.
പ്രോപ്പർ ഇഷ്ടപ്പെട്ടാ നിന്റെ പ്രോപ്പർ
പ്രോപ്പർ എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പർ.
വെറൈറ്റി ആണല്ലേ?
ഇത്രയും പ്രതീക്ഷിച്ച ഇല്ല. ഇവിടെ വാ, ഇവിടെ വന്ന് കേക്ക് മുറി, ഇവിടെ വന്ന് കേക്ക്.
ഇങ്ങോ ഇങ്ങോ ഈ സൈഡ്. അച്ഛൻ പറഞ്ഞു.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
Happy birthday, happy birthday.
എല്ലാരും
ഇതെങ്ങനെ കേക്കില്ല?
പേപ്പർ ഡേ കേക്ക് വാങ്ങിക്കാൻ പൈസ ഇല്ലായിരുന്നു, അതുകൊണ്ട് കേക്ക് വാങ്ങിച്ചില്ല.
അത് മോദിയെ കണക്റ്റാ മതി.
എടാ ഇത് അളിയന്റെ ബർത്ത്ഡേ കേക്ക് വാങ്ങിച്ചത്.
ഏയ് പെണ്ണേ, നീ അതിന്റെ പുറത്ത് വെച്ചോളൂ.
എന്നെ prank ചെയ്യാൻ നോക്കിയാണ്. പാർട്ടി പോപ്പർ താണ്ടെ നശിച്ച്. അപ്പൊ നമുക്ക് കയ്യിലെടുത്ത് ഇങ്ങനെ അറിയാം.
അത് കൊള്ളാം, അത് കൊള്ളാം.
ശ്രീകുട്ടാ, prank ഇഷ്ടപ്പെട്ടാ? പിന്നൊരു കാര്യം പറയട്ടാ, കേക്ക് നിന്റെ അപ്പാപ്പന്റെ മുറിയിലുണ്ട്. പെട്ടെന്ന് ആക്കിയിട്ട് തന്നാ കിട്ടും.
നീ പയ്യാത്തോണ്ട് വന്നാ മതി.
ഡേ ആ അവിടെ മൊത്തം നോക്കി നീ എന്നെ കണ്ടുപിടിക്കണം കേട്ടാ, എവിടെ ഇരിക്കണമെന്ന്. ഈ മുറിക്കകത്തുണ്ട്, ഇവിടെ ഉണ്ടാ, കണ്ടുപിടി എവിടെയെന്ന് വെച്ചാ.
മേഡം എന്നെ പറ്റിക്കാണ്.
കേക്ക് ഇരിക്കണ സ്ഥലം മാത്രമേ നോക്കണില്ല, ബാക്കിയെല്ലാം നോക്കിയാണ്. പൊട്ടൻ. ഡേ
ഇവരെ പറ്റിക്കാണ്, ഇവരെ പറ്റിക്കാണ്.
മുറി മുറി. അയ്യോ, പൊട്ടുന്നില്ല.
3G ആയി.
എടാ ഇപ്പഴല്ലെന്ന്. ഈശ്വരോ, ഇതെന്തൊരു പാട്.
തനു, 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 ദാ, ദാ, ദാ. എടി, മാറി ഇങ്ങോട്ട് നോക്ക്. ഏയ്.
അറിയില്ല, അവൾ ഇതിലായിപ്പോയി.
തനു ദാ, ദാ, ദാ.
ഇതിനാണ് ഞാൻ മെഴുകുതിരി എറിഞ്ഞതാണ്.
ദാ. അപ്പ വാ.
കൊച്ചിനെടുക്കില്ലേ? അമ്മയ്ക്ക് ഇടറാ.
നിന്റെ അമ്മ കൊടുക്കും. എന്നിട്ട് അത് വായിൽ തേക്ക്.
ഗൈസ്, ഒരാളോടെ നടന്നിറങ്ങണേ.
ആര്? ഒരാൾ നുണഞ്ഞിറക്കണത്.
അവന്റെ വായിൽ തേച്ചു പിടി മക്കളെ.
എല്ലാരും അവന് കൊടുക്കല്ലേ?
നമ്മളെ ക്യാമറമാൻ
ഏയ് ചുമ്മാ ഇരി. കൊച്ചു പേടിക്കും.
പൊട്ടാത്തതുകൊണ്ട് നമ്മളെ prank ശാലം ഫ്ലോപ്പ് ആയിട്ടുണ്ട്. ഞാൻ പോലും ഇത് അറിയാതെയാണ് അവർ ചെയ്തത്. ഞാൻ മേലെ ഇതുവരെ കേറിയിട്ടില്ല. ഞാൻ അവിടെ കിടന്ന് ഉറങ്ങിയായിരുന്നു. ശേഷം നമ്മളെ വീഡിയോ എത്ര നമ്മളെ കേക്ക് ഇതുണ്ട്.
അയ്യോ.
ഇതുണ്ട്.
തിന്നാൻ പറ, തിന്നത്.
ഇല്ല.
ദേ അവർക്കൊക്കെ കൊടു.
ഇത് നോക്കാം.
Tata, bye bye.
എനിക്ക് തരാം.